നമസ്കാരം. പോസ്റ്റർ ഒട്ടിക്കാനും ചുമരെഴുതാനും മാത്രമല്ല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഹിന്ദിക്കാരെ വേണം എന്ന മന്ത്രി കെ ടി ജലീലിന്റെ കഴിഞ്ഞ ദിവസത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. മന്ത്രിയുടെ പോസ്റ്റ് വംശീയ അധിക്ഷേപമാണെന്നും ഉത്തരേന്ത്യയിലെ ചില പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രാദേശിക വാദത്തിന് തുല്യമാണെന്നും വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച V T Balram M L എക്ക് മറുപടിയുമായി ഇപ്പോൾ മന്ത്രി kt jaleel രംഗത്തെത്തിയിരിക്കുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും രമേശ് ചെന്നിത്തലയുമൊക്കെ അല്പബുദ്ധികളായ തൃത്താല സിംഹത്തിന് ഞാനാ ഗണത്തിൽ പെട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എല്ലാം തികഞ്ഞൊരു അഴകിയ രാവണൻ നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഒരേ ഒരു സമാധാനം എന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാൻ വംശീയ അധിക്ഷേപം നടത്തിയെന്ന രൂപത്തിൽ ചില പോസ്റ്റുകൾ കാണാൻ ഇടയായി. എൻ്റെ ഒരു കമന്റിന് ഇമേജായി കൊടുത്ത ഒരു സൈബർ ട്രോളറുടെ നിരുപദ്രവകരവും വിമർശനാത്മകവുമായ ട്രോളിനെ ആസ്പദിച്ചാണ് സൈബർ പോരാളികൾ രംഗത്തു വന്നിരിക്കുന്നത്. പോസ്റ്റർ ഒട്ടിപ്പും കൂലിവേലയും പോലെ പവിത്രമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നും അതിനും മലയാളികളെ കിട്ടാത്ത സ്ഥിതിയാണെന്നുമാണ് പ്രസ്തുത ട്രോളിന്റെ രത്ന ചുരുക്കം. ജോലികളും ഉത്തരവാദിത്തങ്ങളും ഇതര സംസ്ഥാനക്കാരെ ഏൽപ്പിച്ച് കയ്യും കെട്ടിയിരുന്ന കുഴിമടിയന്മാരാകാൻ തുനിയുന്നതിന് എതിരെയുള്ള ഹാസ്യം തുളുമ്പുന്ന ട്രോളാണ് ഒരു അഖില ലോക കുറ്റമായി അവതരിപ്പിക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും രമേശ് ചെന്നിത്തലയുമൊക്കെ മോറോൺകളായ തൃത്താല സിംഗത്തിന് ഞാൻ ആ ഗണത്തിൽപ്പെട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എല്ലാം തികഞ്ഞൊരു അഴകിയ രാവണൻ നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഒരേ ഒരു സമാധാനം എന്നും ഇസ്ലാമോഫോബിയ പോലെ തന്നെ വെറുക്കപ്പെടേണ്ടതും എതിർക്കപ്പെടേണ്ടതുമാണ് കമ്മ്യൂണിസ്റ്റോഫോബിയയും. രണ്ടും അസഹിഷ്ണുതയുടെയും പരദർശന വിദ്വേഷത്തിന്റെയും അടയാളങ്ങളത്രേ. ഈ രണ്ട് ഫോബിയകളും ഒരേ സമയം ഹൃദയത്തിന്റെ ഇടതും വലതും സൂക്ഷിക്കുന്നവരാണ് ഇന്ത്യയിലെ ഫാസിസ്റ്റുകളും വർണ്ണ കളർ ഖദർധാരികളായ ചില കോൺഗ്രസ് ഷോവനിസ്റ്റുകളും എന്നാണ് kt jaleel പ്രതികരിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സംഘപരിവാർ ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിക്കുന്ന ഇസ്ലാമോഫോബിയയെ പേടിച്ച് രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് പിന്മാറണമെന്ന്. സത്യത്തിൽ എജ്ജാതി ദുരന്തമാണ് കേരളത്തിന്റെ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഇത് എൽ ഡി എഫിന്റെ ഔദ്യോഗികമായ അഭിപ്രായമാണോ എന്ന് ഇനി വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും C P M secretary Kodiyeri ബാലകൃഷ്ണനുമാണ്. L D F കൺവീനറുടെ കാര്യം ഏതായാലും ചോദിക്കുന്നില്ല എന്നാണ് vt balram post ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിനു പുറകെയാണ് ഇപ്പോൾ kt jaleel മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള പോസ്റ്റാണ് ഇത്തരത്തിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്.